അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്നവരെ ശ്രദ്ധിക്കുക. വിസ ഓവർസ്റ്റേയെക്കുറിച്ച് അറിയേണ്ടത് വളരെ പ്രധാനമാണ്. കുടുംബത്തെ കാണാനോ പഠിക്കാനോ അവധിക്കാലം ആഘോഷിക്കാനോ ആകാം നിങ്ങൾ അമേരിക്കയിലേക്ക് പോകുന്നത്. എന്നാൽ അവിടെ നിയമങ്ങൾ തെറ്റിച്ചാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങൾ അമേരിക്കയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര നാൾ അവിടെ തങ്ങാം എന്നതിനെക്കുറിച്ച് ഒരു അനുമതി ലഭിക്കും. ഇത് സാധാരണയായി നിങ്ങളുടെ I-94 ഫോമിൽ രേഖപ്പെടുത്തിയിരിക്കും. ടൂറിസ്റ്റ് വിസയിൽ വരുന്നവർക്ക് സാധാരണയായി 6 മാസത്തെ താമസാനുമതി ലഭിക്കാറുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന്റെ കാലാവധി അനുസരിച്ചായിരിക്കും താമസാനുമതി ലഭിക്കുക. നിങ്ങളുടെ താമസാനുമതിയുടെ കാലാവധി കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ നിങ്ങൾ നിയമവിരുദ്ധമായി അവിടെ തങ്ങാൻ തുടങ്ങും. ഒരു ദിവസം അധികം നിന്നാൽ പോലും ഈ നിയമവിരുദ്ധ താമസം എന്ന കണക്ക് തുടങ്ങും. അതിനാൽ നിങ്ങളുടെ I-94 ഫോമിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് CBP വെബ്സൈറ്റിൽ സൗജന്യമായി ഓൺലൈനായി പരിശോധിക്കാവുന്നതാണ്. ഈ നിയമലംഘനങ്ങൾക്ക് കടുത്ത ശിക്ഷകളുണ്ട്. അതിനാൽ നിയമം തെറ്റിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഒന്നാമതായി, നിങ്ങൾ 150 ദിവസത്തിൽ കൂടുതൽ എന്നാൽ ഒരു വർഷത്തിൽ കുറവ് കാലയളവ് നിയമവിരുദ്ധമായി അമേരിക്കയിൽ തങ്ങി എന്നിട്ട് രാജ്യം വിട്ടാൽ നിങ്ങൾക്ക് 3 വർഷത്തേക്ക് തിരികെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. രണ്ടാമതായി, നിങ്ങൾ ഒരു വർഷമോ അതിൽ കൂടുതലോ കാലയളവ് നിയമവിരുദ്ധമായി അവിടെ തങ്ങിയാൽ നിങ്ങൾക്ക് 10 വർഷത്തേക്ക് അമേരിക്കയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെടും. അതായത് നിങ്ങൾക്ക് പുതിയ വിസ ലഭിക്കില്ല. നിലവിലുള്ള വിസകൾ പുതുക്കാനും കഴിയില്ല. ഈ കർശനമായ നിയമങ്ങൾ 1997 മുതൽ നിലവിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവ കൂടുതൽ ശക്തമായി നടപ്പിലാക്കി വരികയാണ്. 2025 മുതൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നുണ്ട്. 2025 ജൂൺ മുതൽ അമേരിക്കയിലേക്ക് വരുന്നവരുടെ എണ്ണം നിയന്ത്രിക്കാൻ പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ വിസ നടപടികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് കാരണം ഈ രാജ്യത്തിലുള്ളവർ വിസ കാലാവധി കഴിഞ്ഞും അമേരിക്കയിൽ തങ്ങുന്നു എന്നതുകൊണ്ടാണ്. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, സുഡാൻ, ഹൈതി തുടങ്ങിയ 12 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് 2025 ജൂൺ 9 മുതൽ മിക്കവാറും എല്ലാതരം ഇമിഗ്രന്റ്, നോൺ ഇമിഗ്രന്റ് വിസകൾക്കും പൂർണ്ണമായ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യൂബ, വെനസ്വേല തുടങ്ങിയ മറ്റ് 7 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ടൂറിസ്റ്റ്, സ്റ്റുഡന്റ്, എക്സ്ചേഞ്ച് വിസകൾക്ക് ഭാഗികമായ വിലക്ക് ഉണ്ടാകും. നിങ്ങൾ ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ നിങ്ങളുടെ വിസ യോഗ്യതകൾ വളരെ ശ്രദ്ധയോടെ പരിശോധിക്കണം. ഈ ദുരവസ്ഥ ഒഴിവാക്കാൻ നിങ്ങളുടെ I-94 ഫോമിലെ തീയതികൾ വളരെ ശ്രദ്ധയോടെ ട്രാക്ക് ചെയ്യണം. നിങ്ങളുടെ താമസാനുമതിയുടെ കാലാവധി കഴിയാറാകുമ്പോൾ USCIS form I-539 ഉപയോഗിച്ച് കാലാവധി നീട്ടാൻ അപേക്ഷിക്കാവുന്നതാണ്. ഇത് 10 വർഷത്തെ വിലക്ക് നേരിടുന്നതിനേക്കാൾ വളരെ നല്ലതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇതിനോടകം നിയമം ലംഘിച്ചു കഴിഞ്ഞെങ്കിൽ പരിഭ്രാന്തരാകരുത്. എന്നാൽ വേഗത്തിൽ നടപടി സ്വീകരിക്കണം. ഒരു ഇമിഗ്രേഷൻ അഭിഭാഷകനെ എത്രയും പെട്ടെന്ന് സമീപിക്കുന്നത് നല്ലതാണ്. കുടുംബപരമായ ബുദ്ധിമുട്ടുകൾ പോലുള്ള കാരണങ്ങളാൽ ചിലപ്പോൾ ഇളവുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതിന് ഉറപ്പു പറയാൻ കഴിയില്ല. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ഗാർഹിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ തുടങ്ങിയ ചില പ്രത്യേക വിഭാഗക്കാർക്ക് ഇതിൽ ഇളവുകൾ ലഭിച്ചേക്കാം. നിയമങ്ങൾ പാലിച്ച് അമേരിക്കയിൽ താമസിക്കുന്നത് ഭാവിയിൽ വീണ്ടും അമേരിക്കയിലേക്ക് വരാനുള്ള വാതിലുകൾ തുറന്നിടും. അതിനാൽ എപ്പോഴും നിയമങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കുക.